നമ്മളിന്ന് ഒരു ടൂറിസ്റ്റ് ഹോമിലാണുള്ളത്. ഇവിടെ നമ്മൾ പോകാൻ പോകുന്നത് അജന്ത എല്ലോറ ഗുഹകളിലേക്കാണ്. നമ്മളിപ്പോൾ പേര് പറയുമ്പോൾ രണ്ടും കൂടി ചേർത്ത് പറഞ്ഞെങ്കിലും രണ്ടും തമ്മിൽ ഏകദേശം 120 കിലോമീറ്ററിന് വ്യത്യാസമുണ്ട്. ഇത് ഔറംഗാബാദിലാണുള്ളത്. ശരിക്കും ഔറംഗാബാദ്, അതായത് നമ്മുടെ മഹാരാഷ്ട്ര. അപ്പോൾ ഇവിടെ അവിടെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇതൊരു വനത്തിനകത്താണ് ശരിക്കും പറഞ്ഞാൽ. ഒരു വലിയ എന്താ പറയുക, ഈ ഒരു ബസ്സിലാണ് നമ്മൾ അതിനകത്തേക്ക് പോകുന്നത്. അതായത് അവിടുത്തെ തന്നെ ഈ ടൂറിസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ബസ്സുണ്ട്. നമ്മുടെ പ്രൈവറ്റ് വാഹനങ്ങളൊന്നും കടത്തിവിടില്ല. എൻ്റെ തൊട്ടടുത്തിരുന്നത് നമ്മുടെ മേമൻ പുഷ്പരാജാണ്. മേമൻ പുഷ്പരാജ് ഒരുപാട് സിനിമയുടെയൊക്കെ ആർട്ട് ഡയറക്ടറാണ് അദ്ദേഹം. ഇവിടെ നമ്മൾ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഒരു ലാൻഡിങ് പ്ലേസ് ഉണ്ട്. ഇവിടെ ഇതിന് ശേഷം നമുക്ക് കുറച്ച് നടന്നു കഴിഞ്ഞാൽ നമുക്ക് അജന്ത ഗുഹകളിലേക്ക് എത്താം. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരു ടൂർ പാക്കേജിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങളിത് മുകളിലേക്ക് കയറുകയാണ്. അപ്പോൾ കുറച്ചധികം സ്റ്റെപ്പുകളുണ്ട്. പ്രായവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ബുദ്ധിമുട്ടായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ നമുക്ക് ഈ ഹൈ റേഞ്ച് ആയതുകൊണ്ട് ഇവരെയൊക്കെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇത്രയും കയറി കയറി വരണം. ഇനി മുകളിലേക്ക് കയറാൻ ഇഷ്ടം പോലെ കിടക്കുകയാണ്. വലിയ ഹില്ലിൻ്റെ, അതായത് മലയുടെ മുകളിലാണ് ഈ പറഞ്ഞ കണ്ടില്ല, നമ്മളിങ്ങനെ കയറി കയറി ചെല്ലുകയാണ്. അപ്പോൾ ഇതൊരു യു ഷേപ്പിലായിരിക്കുന്നത്. ഈ ഒരു എന്താ പറയുക, ഈ ഒരു യു ഷേപ്പിലെ മലയുടെ സൈഡിലാണ് ഇത് മൊത്തം ഈ കേവ്സുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് കയറാൻ പാടില്ലാത്തവർക്ക് ഇതുപോലെ ആൾക്കാർ എടുത്ത് ഇങ്ങനെ കൊണ്ടുപോകുന്ന സംവിധാനമൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമുക്ക് അങ്ങ് കാണാൻ പറ്റുന്നുണ്ടോ? യു പോലെ കിടക്കുന്നുണ്ടോ? ലോങ്ങിൽ കാണാൻ പറ്റും. കണ്ടില്ലേ, ഇന്നത്തെ പ്രാചീനമായ നിർമ്മിതികളുടെ ഏകദേശം രൂപഘടനയാണ് ആ 2200 വർഷങ്ങൾക്ക് മുമ്പുണ്ടാക്കിയ അജന്ത കേവുകളുടെ തൂണുകൾക്ക്. നോക്കിയേ, ഇത് ഞങ്ങൾ വന്നത് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ദിനത്തിലായിരുന്നു, ആഗസ്റ്റ് 15. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ഡെക്കറേഷൻസ് ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. കണ്ടില്ലേ, നമ്മൾ കേവ്സിനകത്തേക്ക് കയറി. ഈ കേവ്സ് എന്തിനാണ് ഉണ്ടാക്കിയത്? ഈ ഗുഹകൾ ഇത് കണ്ടില്ലേ, ഇത് അതായത് ബുദ്ധ സന്യാസിമാർക്ക് താമസിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നേരെ കാണുന്നത് ശ്രീബുദ്ധൻ്റെ പ്രതിമയും അതിൻ്റെ സൈഡിൽ ചെറിയ ചെറിയ മുറികൾ കാണാം. അതെല്ലാം ഈ സന്യാസിമാർക്ക് താമസിക്കാനുമൊക്കെ ആയിട്ടാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു മലയുടെ സൈഡിലേക്ക് ഇത്രയും പാറ അന്നത്തെ കാലത്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുമോ? നമ്മുടെ ഇന്നത്തെ കാലത്തുള്ള പിക്കാസോ വലിയ എന്താ പറയുക ആയുധങ്ങളോ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ സാധനങ്ങളൊന്നുമില്ല. ഇരുമ്പ് ജസ്റ്റ് കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ ഇരുമ്പും നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളത് ചെയ്തെടുക്കുക. അന്നത്തെ ആൾക്കാരുണ്ടാക്കിയ ആ ഒരു ശില്പങ്ങളും ആ കൊത്തുപണികളും എല്ലാം കണ്ടു നോക്കി, ഭയങ്കര രസമാണത് കാണാനായിട്ട്. കാരണം നോക്കി, ആ തൂണിലൊക്കെ എത്ര ഭംഗിയായിട്ട് കൊത്തി വെച്ചിരിക്കണം നോക്കി, എന്ത് ഭംഗിയായിട്ട് പൂക്കളൊക്കെ വരച്ച് വെച്ചിരിക്കണം നോക്കി, എന്ത് ബ്യൂട്ടിഫുൾ ആണ് നോക്കുന്നത്. 2200 വർഷങ്ങൾക്ക് മുമ്പ് കണ്ടില്ലേ, ഇത് ഇങ്ങനെയാണ് ചെത്തി ചെത്തി എടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, കൊത്തി കൊത്തി എടുത്തിരിക്കുകയാണ്. അപ്പൊ എന്തോരം കൊത്തിയിട്ടുണ്ടാകും അവരിങ്ങനെ ഒരു ശകലം പാറ പൊട്ടിക്കണമെന്നുണ്ടെങ്കിൽ. എത്ര ടണ്ണ് പാറ പൊട്ടിച്ചെടുത്താലാ. ഇത് ശരിക്കും പറഞ്ഞാൽ 100-ൽ കൂടുതൽ ഇതുപോലത്തെ കേവ്സുകളുണ്ട്. അതിനകത്ത് ഏകദേശം 36 കേവ്സുകൾ മാത്രമേ സർക്കാർ തുറന്നു തന്നിട്ടുള്ളൂ.
നമുക്ക് മറ്റേ ഈ ആൾക്കാർ വരുന്നവർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇതുണ്ട്, ഇതൊരു വേറൊരു ഡിസൈൻ അതിൻ്റെ തൂണുകൾക്ക്. അപ്പോൾ ഈ തൂണുകൾ നമ്മൾ വിചാരിക്കും അവിടെ ഉണ്ടാക്കിക്കൊണ്ട് ഫിറ്റ് ചെയ്തായിരിക്കും അല്ല, ആ മല അങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് തൂണിന് ഇല്ലാത്ത ഭാഗമൊക്കെ ചെത്തിക്കളഞ്ഞതാണ്. അങ്ങനെയുള്ള അതിൻ്റെ വർക്ക്. അല്ലാണ്ട് നമ്മൾ തൂണുണ്ടാക്കിക്കൊണ്ടുവന്ന് അവിടെ പിടിപ്പിക്കുന്ന പരിപാടിയൊന്നുമല്ല. ഒരു സാധനവും ഇതിനകത്ത്, അതായത് നമ്മൾ ഈ അജന്ത കേവുകളിൽ കാണുന്ന ഒരു സാധനവും കൊണ്ട ഫിറ്റ് ചെയ്യുന്ന പരിപാടിയില്ല. അതായത് ആ മലയിൽ നിന്ന് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് കളയുക, കൊത്തിക്കളയുന്നു, ചെത്തിക്കളയുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. പിന്നെ പുറത്തേക്കുള്ള വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിവിശാലമായ വ്യൂ ആണ്, കണ്ടില്ലേ? ഈ അഹമ്മദാബാദ് ഭാഗത്തൊക്കെ ഇതുപോലത്തെ മലകളാണ്, ഇഷ്ടം പോലെ മലകളുണ്ട്. നമ്മൾ വേറെ ഇതിനകത്തൊക്കെ സർക്കാർ ലൈറ്റ് ഇട്ടിട്ടുണ്ട്, ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ്, നമുക്ക് കയറുമ്പോൾ കാണാനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ ഇതിനകത്ത് കയറുമ്പോൾ ഒരു സ്മെല്ലുണ്ട്. അതായത് ഇതിനകത്ത് ഇഷ്ടം പോലെ ഈ വവ്വാലുകൾ കയറി തൂങ്ങി കിടക്കുമായിരുന്നു. അപ്പോൾ അതിനെ ഓടിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ ആ മരുന്ന് ഒഴിച്ചതെന്ന് അവിടുത്തെ ഒരു ഗൈഡ് ഞങ്ങളോട് പറഞ്ഞു. ഒരു യൂറിൻ്റെ ഒക്കെ സ്റ്റൈലുള്ളൊരു മണമാണ് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഉള്ളത്, ഒരു മൂത്രത്തിൻ്റെയൊക്കെ ഒരു ഗന്ധമുള്ളൊക്കെ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെയുള്ള ഇതുണ്ട്, ഒരു പയ്യൻ കയറി അതിനകത്ത് ഇരിക്കുകയാണ്. നോക്കിയേ, ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ സന്യാസിമാർക്ക് താമസിക്കാൻ വേണ്ടി പണിതിരിക്കുന്ന മുറികളാണ്, ബുദ്ധ സന്യാസിമാർക്ക്. കണ്ടില്ലേ, ഇതെല്ലാം കൊത്തി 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 എടുത്തിരിക്കണ നോക്കി, എന്ത് ഭംഗിയുണ്ടെന്ന് നോക്കിയത്. ഇവിടെ ലൈറ്റ് ഇട്ടുകൊണ്ട് ചിലതിനകത്തൊന്നും ലൈറ്റേ ഇല്ല, നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. കണ്ടില്ലേ ആ ഭിത്തിയൊക്കെ കൊത്തിയെടുത്തിരിക്കണ ആ പാടൊക്കെ കണ്ടില്ലേ. ഇതെല്ലാം മാനുവലായിട്ട് കൈകൊണ്ട് കൊത്തിയെടുത്താണ്, അല്ലാണ്ട് നമ്മൾ എന്താ പറയുക മെഷീൻ വെച്ചിട്ടൊന്നും കൊത്തിയെടുത്തൊന്നുമല്ല. മാനുവൽ ആയിട്ട് കൈകൊണ്ട് കൊത്തിയെടുത്തിട്ട് കണ്ട തിണ്ണയൊക്കെ കണ്ടില്ലേ, ഇതെല്ലാം ചെത്തി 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 എടുത്തിരിക്കണതാണ്, കണ്ടില്ലേ. ആ തൂണിൻ്റെയൊക്കെ ഷേപ്പുകൾ നോക്കി, പെൻറ്റഗൺ, ഹെക്സഗൺ, ഒക്ടഗൺ, ഇങ്ങനെ പല ഷേപ്പ് ഡയമെൻഷനിലുള്ള തൂണുകളും മറ്റു സാധനങ്ങളെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. എന്ത് ഭംഗിയാണെന്ന് നോക്കി നമുക്ക്. അപ്പം ഇലക്ട്രിക്കൽ ലൈറ്റുകളൊക്കെ ചില ഗുഹകളിൽ ഇട്ടിട്ടുണ്ട്, ചിലതിനകത്തൊന്നുമില്ല. ഇത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു നമുക്ക് തോന്നും ഇതെങ്ങനെ ഇത്രയും കഷ്ടപ്പെട്ട ആൾക്കാർ ഈ മല തുരന്ന് ഇതിങ്ങനെ ഉണ്ടാക്കിയെടുത്ത് നമുക്ക് ആലോചിച്ച് പോകും നമ്മൾ. കാരണം അത്രയ്ക്ക് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഇവർ പ്രത്യേകം നമ്മളോട് പറയും ഇതിനകത്ത് ഫ്ലാഷ്, അതായത് ഈ ക്യാമറ ഫ്ലാഷുകൾ ഉപയോഗിക്കരുതെന്ന് പറയും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഗുഹകൾക്കകത്ത് ഈ പെയിൻറ്റിങ് വർക്കുകളുണ്ട്. അന്നത്തെ കാലത്ത് ഏതൊരു റാണി, ഒരു പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു അതിനകത്ത്. അപ്പോൾ ആ പെയിൻറ്റിങ്ങുകൾ നഷ്ടപ്പെടാ പോകാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഈ ബുദ്ധ സന്യാസിമാരും അവരുടെ ഈ പണി സമയത്തും എന്തൊക്കെയോ കൊണ്ട് ചില പെയിൻറ്റിങ്ങുകൾ ഇതിനകത്തുണ്ട്. അപ്പം അതും അതിൻ്റെയൊക്കെ മങ്ങൽ ഏൽപ്പിക്കുന്നുള്ളത് പറഞ്ഞിട്ടാണ് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലാഷുകൾ ഉപയോഗിക്കരുതെന്ന് അവർ പറയണത്. ഇങ്ങനെ താഴത്തേക്ക് നോക്കി ഈ മല ഇങ്ങനെ റൗണ്ടിൽ കിടക്കുന്നുണ്ട്, യു പോലെ കിടക്കുക. ഇത് നമ്മളതിൻ്റെ സ്കൈ വ്യൂ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇത് എങ്ങനെയാണ് കിടക്കണമെന്ന്. താഴത്തേക്ക് നല്ല താഴ്ച കേട്ടോ. നമ്മളിപ്പോൾ ഈ ക്യാമറയിൽ എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് എനിക്കൊന്നും അറിയത്തില്ല, പക്ഷെ നല്ല താഴ്ചയിലാണ് ഇതുള്ളത്.
നമ്മൾ കൈയൊക്കെ വിട്ട് ആ സൈഡിലത്തെ കയ്യാല പോലത്തെ ഇതുണ്ടല്ലോ, മതിൽ പോലെ വെച്ച് കെട്ടി വെച്ചിരിക്കണേ, അതിനധികം പൊക്കമൊന്നുമില്ല. കുട്ടികളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചർ ആയിരിക്കും. കാരണം അവർ എന്താ പറയുക, സേഫ്റ്റി നമ്മൾ എപ്പോഴും കൈ പിടിക്കണം, അത്രയ്ക്കും സുരക്ഷിതമായിട്ട് കൊണ്ടു നടക്കണം. പിന്നെ നമ്മളത് അടുത്ത ഇതിലേക്ക് വന്നു. എല്ലാ കേവ്സിനും അതിൻ്റേതായിട്ടുള്ള ഒരു രൂപഘടനയുണ്ട്. ഒന്നും എല്ലാം കൺസെപ്റ്റ് ശരിയാണെന്നുണ്ടെങ്കിലും എല്ലാ ഗുഹകൾക്കും വ്യത്യാസമുണ്ട്. ഇപ്പം ഈ 36 ഗുഹകൾ തുറന്നു തന്നിട്ടുണ്ട്. 36 എണ്ണത്തിനും പലതരത്തിലുള്ള പിന്നെ ഡിസൈൻ ശൈലികളുണ്ട്. പക്ഷെ അകത്തേക്ക് കയറി കഴിയുമ്പോൾ ഏകദേശം സിമിലർ ആയിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് കണ്ടില്ലേ, ഈ മല നമ്മൾ താഴത്തേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. അപ്പോൾ അപ്പുറത്തൊരു ഗുഹ കാണുന്നുണ്ട്, കണ്ടില്ലേ? അതും ഒരു വ്യത്യസ്തമായ രീതിയിലാണ്. ഇതിവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ കുറേ ഭാഗം ഗുഹ പോലെ ഉണ്ടാക്കി പിന്നെ ഒരു മാറ്റി. ഇതിനകത്ത് 2-3 കാര്യങ്ങൾ അവിടുത്തെ ഗൈഡ് എന്നോട് പറഞ്ഞത്. അതായത് ചില ഗുഹകൾ അവരുണ്ടാക്കി ചെന്ന് തുടങ്ങിയപ്പോൾ അവർക്ക് മനസ്സിലാവും അവിടുത്തെ സാൻഡ് അല്ലെങ്കിൽ സ്റ്റോൺ ശരിയല്ല. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അവർ പണി നിർത്തി കളയും, അടുത്ത സ്ഥലത്തേക്ക് മാറ്റി അവർ ഗുഹ ഉണ്ടാക്കാൻ ശ്രമിക്കും. ഇതൊക്കെ ഒരു വേറൊരു ഡിസൈനാണ് കേട്ടോ. പിന്നെ ആ വുഡിൻ്റെ ഭാഗമൊക്കെ അത് റീസെൻ്റ്ലി ഒക്കെ വെച്ച് പിടിപ്പിച്ച സാധനങ്ങളൊക്കെയാണ്. ഈ വവ്വാലും അതുപോലുള്ള സാധനങ്ങളൊക്കെ കയറാതിരിക്കാൻ വേണ്ടിയുള്ള ഉണ്ടല്ലോ, ജനൽ പോലെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്. അതായത് രണ്ടാമത് നിർമ്മിച്ചിരിക്കുന്നതാണ്. പക്ഷേ ഇതിൻ്റെ അകത്തുള്ള ഗുഹകൾ ആ വർഷം ഇത്രയും 2200 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നിർമ്മിച്ചിട്ടുള്ളവയാണ്. അപ്പോൾ ഈ ഹൈറ്റിലൊക്കെ ഇത് കണ്ടില്ലേ, ആ പ്രതിമകളൊക്കെ കൊത്തണമെങ്കിൽ എന്ത് പാടായിരിക്കും എന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് ഇവരുടെ ഒരു പ്രയർ എന്നൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു റൂമാണ്. ഇതിൻ്റെ മുകളിലത്തെ ആ ഡൂം ഉണ്ടാക്കിയിരിക്കണം നോക്കിയേ, എന്ത് ഭംഗിയാന്ന് നോക്കി. അതൊരു കരിങ്കല്ലിൽ ഇങ്ങനെ ചെത്തി താഴത്തേക്ക് എടുത്തെന്ന് വെച്ചപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, എത്രത്തോളം അവർ ആ ഡൂം ഉണ്ടാക്കാനായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാവും. ഇത് കണ്ടില്ലേ, ഒന്ന് ആലോചിച്ച് നോക്കി, എന്ത് ഭംഗിയായിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കണം നോക്കി. ഇനി ഇപ്പുറത്തെ സൈഡിലൊക്കെ നമുക്ക് കണ്ടില്ലേ, ഈ വിൻഡോ പോലത്തെ ഒരു ഇതിനകത്ത് കൂടി നമുക്ക് അവിടെ നമുക്കുണ്ടല്ലോ, അത് ആ ശ്രീബുദ്ധനൊക്കെ പ്രതിമകളൊക്കെ നശിപ്പിച്ചിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഏതോ അതിന് ശേഷം വന്ന ഏതോ യുദ്ധകാലത്ത് ഏതോ ആൾക്കാർ വന്നിട്ട്, ഔറംഗസേബ് പോലെയുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് ഇവിടെ ചില ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ടെന്നുള്ള ഹിസ്റ്ററിയൊക്കെ ഉണ്ട്. ഞാൻ ഈ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായ കാഴ്ചകൾ, കണ്ടാലും കണ്ടാലും മടിക്കുകയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, ഇത്രയും ഗുഹകൾ ഉണ്ടാക്കാനായിട്ട് എത്രത്തോളം കരിങ്കല്ല് ഇവർ പൊട്ടിച്ചെടുത്തിട്ടുണ്ടാവും, ആ പൊട്ടിച്ചെടുക്കാൻ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടായി കാണും. ഇതൊക്കെയാണ് നമ്മൾ അതിശയപ്പെടുത്തുന്നത്. കാരണം ഇത്രയും ഒരു വലിയ സമൂഹം, അതൊരു ഒന്ന് രണ്ടും ആൾക്കാരൊന്നും പോരാ. ഒരു കേവ് ഉണ്ടാക്കാനായിട്ട് ഇവർ പറയുന്നത് ഏകദേശം 200 വർഷമൊക്കെയാണ്. അപ്പം 100 വർഷം 200 വർഷം, അപ്പം രണ്ടോ മൂന്നോ തലമുറകൾ കഷ്ടപ്പെട്ടിട്ടാണ് ഒരു കേവ് ഉണ്ടാക്കുന്നത്. കാരണം ഞാൻ മുമ്പേ പറഞ്ഞ കൂട്ട് തന്നെ വലിയ ആയുധങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. കുറേശ്ശെ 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 കുറേശ്ശെയായിട്ട് കൊത്തി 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 എടുത്തു വേണം ഓരോ ഗുഹകളുണ്ടാക്കാൻ. അപ്പം ഇത്രത്തോളം സമയമെടുക്കും. മനസ്സിലല്ല, എത്രയോ വർഷത്തെ ആൾക്കാരുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെയുള്ള കേവുകൾ ഉണ്ടാക്കിയിരിക്കണമെന്ന് ആലോചിച്ച് നോക്കി. ഇതിൻ്റെ മേളിലൊക്കെ കണ്ടില്ലേ, എന്തൊക്കെയോ ഒരുപാട് കൊത്തുകളും കൊത്തുപണികളും മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. നേരെ കാണുന്നത് ശ്രീബുദ്ധൻ്റെ പ്രതിമയാണ്. കണ്ടില്ലേ, ഇവിടെയൊക്കെ ആൾക്കാർ വന്ന് റെസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒട്ടുമിക്ക കേവുകളിലേക്ക് നമ്മൾ കയറി കഴിയുമ്പോൾ ഒരു കൂളിംഗ് എഫക്റ്റാണ്, ഒരു AC-യുടെ ഫീൽ നമുക്ക് കിട്ടും. കാരണം പാറ ആണല്ലോ, പാറയ്ക്കകത്ത് നമുക്ക് ഓൾമോസ്റ്റ് തണുപ്പാണ് ശരിക്കും ഫീൽ ചെയ്യുന്നത്. കണ്ടില്ലേ, ശ്രീബുദ്ധൻ്റെ പ്രതിമകളാണ്. കണ്ടില്ലേ, സൈഡിലൊക്കെ ചെത്തി എടുത്തിരിക്കുന്നു. ആ വിഗ്രഹത്തിന് ഇരിക്കുന്ന ഭാഗം വളരെ വൃത്തിയായിട്ട് ചെത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ചെറിയ ചെറിയ വർക്കുകളൊക്കെ നടത്തുന്നുണ്ട്. ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ചെറിയ ചെറിയ മെയിൻ്റനൻസ് വർക്കുകളും, ചില സ്ഥലത്തൊക്കെ പാറകൾ ഇങ്ങനെ വിള്ളുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ അവർ ഈ പേസ്റ്റുകൾ പോലുള്ള സാധനങ്ങളൊക്കെ ഇട്ട് അടയ്ക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കാം. ഇവിടെ നിന്ന് പുറത്തേക്കൊക്കെ നോക്കുന്ന ആ വ്യൂസ്, മഴ പെയ്യുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി. ഇത്രയും ലോങ് വ്യൂവിൽ മഴ പെയ്യുമ്പോൾ കാണാൻ ഭയങ്കര രസമാണ്. നോക്കിയേ, ഓരോ സ്ഥലം ഇതിങ്ങനെ ഒരു സ്ലോ ഇങ്ങനെ ഈ കർവായിട്ട് കിടന്നു വരുന്ന ഒരു പാറയാണെന്ന് ആലോചിക്കണം. ഈ പാറയിലാണ് ഈ ആദ്യം അവർ നടന്നു പോകാനുള്ള പാത്വേ ഉണ്ടാക്കി, അതിനുശേഷം അകത്തേക്ക് ഗുഹകളുണ്ടാക്കി. അപ്പോൾ ആ ഒരു ശില്പി എത്രത്തോളം കാൽക്കുലേഷൻ ഉണ്ടായിട്ടായിരിക്കും അദ്ദേഹം ഇത് ചെയ്തിരിക്കണമെന്ന് ആലോചിച്ച് നോക്കി. എത്രത്തോളം അവർ മനക്കണക്ക് കൂട്ടിക്കാണും, എങ്ങനെയൊക്കെ ഇതിൻ്റെ നിർമ്മാണം വന്നം എന്നുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര രസം. ഇതിൻ്റെ ലാസ്റ്റിൽ എത്താൻ നേരത്തെ ഞാനൊരു ഗുഹ കാണിച്ചു തരാം. അവിടെ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പാതി പണിത് തീർത്ത് അപ്പം നമുക്ക് മനസ്സിലാകും എങ്ങനെയൊക്കെയാണ് ഇത് മുമ്പോട്ട് കൊണ്ടുപോയിരിക്കണത്. കണ്ടോ, ഈ ശില്പങ്ങളൊക്കെ ഒന്ന് നോക്കി, എന്ത് ഭംഗിയായിട്ട് അവർ എല്ലാം ഒരേ ഷേപ്പിലെന്ന് നോക്കി, ഒരെണ്ണം പോലും ഒരു എം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമില്ലാണ്ട് കറക്റ്റായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്നും പ്രത്യേകം പ്രത്യേകം ഉണ്ടാക്കിക്കൊണ്ട് ഫിറ്റ് ചെയ്തതല്ല, ഞാൻ മുമ്പേ പറഞ്ഞുകൂട്ട് തന്നെ മല ചെത്തി തുറന്നെടുത്തതാണ്. പിന്നെ ഇതുപോലെ കുരങ്ങുകൾ ഇഷ്ടം പോലെയുണ്ട്, സൂക്ഷിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ മൊബൈൽ ഫോണോ ക്യാമറയൊക്കെ തട്ടിപ്പറിച്ചുകൊണ്ട് ഒറ്റ പോക്ക് പോകും. പിന്നെ നമ്മൾ പഴങ്ങളോ അങ്ങനെയുള്ള സാധനങ്ങളോ കണ്ടു കഴിഞ്ഞാൽ ഇവർ വിടത്തില്ല, അവർ നമ്മുടെ പുറകെ കൂടും. ഇതൊക്കെ ക്യാമറയൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടണ കാര്യം നോക്കിയിരുന്നാൽ മതി. കാരണം ഈ ഇതൊക്കെ എവിടെ കൊണ്ട് കളയണമെന്ന് അവർക്ക് തന്നെ അറിയത്തില്ല. പിന്നെ ഇത് കണ്ടില്ലേ, ഈ വാതിലൊക്കെ കണ്ടില്ലേ, പാറ തുറന്നുണ്ടാക്കിയിരിക്കുന്ന വാതിലുകളാണ് ഈ കാണുന്നത്. നേരെ ഇതിനകത്തൂടി കയറി ചെല്ലുന്നു, ഇടനാഴി പോലത്തെ ഒരു ഇതൊക്കെ ഈ സൈഡിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ നമുക്ക് ഡേഞ്ചർ കണ്ട താഴത്ത് നോക്കിക്കഴിഞ്ഞാൽ കിഴുക്കാൻ തുക്കായിട്ടുള്ള പാറകളാണ്, അതിൻ്റെ സൈഡിൽ കൂടിയാണ് ചെറിയൊരു ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാക്കിയിരിക്കുന്നതാണ് ആ ഫെൻസിങ് പോലത്തെ സാധനമൊക്കെ സൈഡിൽ കയറിപ്പോകാൻ ആൾക്കാരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് മറ്റൊരു ഗുഹയാണ്. ഇതിനകത്ത് ചിത്രപ്പണികളും കൊത്തുപണികളും അതിവിശാലമായിട്ട് തന്നെയുണ്ട്. നോക്കിയേ, ഈ ഒരു മല ചെത്തി ഇതുപോലത്തെ കൊത്തുപണികൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എത്രത്തോളം ബുദ്ധിമുട്ടായിരിക്കും ഈ സംഭവം. നമ്മുടെ ഇന്ത്യ, നമ്മുടെ പല എന്താ പറയുക ട്രാവലർ വ്ളോഗർമാരും പറയുന്ന പോലെ നമ്മുടെ ഇന്ത്യ തന്നെ കാണാനായിട്ട് ഒരുപാടുണ്ട്. നമ്മൾ മറ്റു പല രാജ്യങ്ങളിലേക്കും വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ ടൂറ് പോകുമ്പോൾ നമ്മുടെ ഇന്ത്യ കൂടി ഒന്ന് കണ്ടിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് അജന്ത മാത്രമാണ്. ഇതുപോലെ തന്നെ ഒരു 120 കിലോമീറ്റർ ദൂരെ എല്ലോറ എന്ന് പറയുന്ന ഒരു ഗുഹ കൂടിയുണ്ട്. ഇനി എത്രത്തോളം ഗുഹകൾ ഇതുപോലെ കണ്ടുപിടിക്കാനുണ്ടെന്ന് ആർക്കും അറിയത്തില്ല. കാരണം ഇത് തന്നെ മണ്ണ് മൂടിക്കിടന്ന് അതിനെ ക്ലീൻ ചെയ്ത് സെറ്റാക്കി എടുത്തതാണ് ഇതെല്ലാം. കാരണം ഇത് കാടിനകത്ത് കാട് തിങ്ങി നിറഞ്ഞ് വവ്വാലും കയറി അങ്ങനെ ഇതായിട്ട് കിടന്നിരുന്നതല്ലേ. ഇതില്ല അവരുടെ ആഭരണങ്ങൾ വരെ നോക്കി, അന്നത്തെ ആൾക്കാർ ഉപയോഗിച്ചിരുന്ന ആഭരണങ്ങൾ വരെ തലയിലെ കിരീടം, എല്ലാ സംഗതികളും വളരെ ഭംഗിയായിട്ടിവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്, ചെത്തി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു വാതിൽ എങ്ങനെയാണെന്ന് 2200 വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഇന്ത്യയിൽ അതിൻ്റെ ഡിസൈനുണ്ട്. ഒരു ഡോർ എങ്ങനെയായിരിക്കണം, അതൊക്കെയാണ് നമ്മളിവിടുന്ന് പഠിക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ നടന്നു പോകുമ്പോൾ വളരെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഈ പാറയൊക്കെ കണ്ട് നടന്നു പോകുമ്പോൾ കാല് തട്ടി താഴെ വീണ് കഴിഞ്ഞാൽ നമുക്ക് മരണം വരെ സംഭവിക്കാവുന്ന, മരണം സംഭവിക്കുക. കാരണം വെച്ചാൽ അത്രയ്ക്ക് ഡീപ്പായിട്ടുള്ള ഇതാണ്, കുഴിയാണ് താഴത്തേക്ക്. ഇത് കണ്ടില്ലേ, ആ ഒരു നമ്മുടെ അമ്പലങ്ങളിലൊക്കെ കാണുന്ന സൈസുള്ള ആ സ്റ്റെപ്പുകളും മറ്റു കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, അതിൻ്റെ ആ തൂണുകൾ കണ്ടില്ലേ, ഇതിൻ്റെ മുകളിലേക്ക് പ്യൂർ മലയാണ്, മലയ്ക്കകത്താണ് ഇത് ചെത്തി വെച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി. ഇത് അങ്ങോട്ട് പോകാനായിട്ട്, അതായത് ഈ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ ഭാഗത്തോടും വെള്ളം ഒഴുകി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നടുക്ക് ഭാഗത്തുകൂടി മുകളിൽ കുറച്ച് മോഡിഫിക്കേഷൻ ചെയ്ത് ഈ ഭാഗത്തുകൂടി ആക്കിയിരിക്കാണ്ട് അവിടെ ബ്രിഡ്ജ് ഇട്ടു, കണ്ടല്ലേ. കാരണം മുകളിൽ മലയുടെ മുകളിൽ കൂടി വെള്ളം മഴ പെയ്യുമ്പോൾ ഇതിലും വഴി മാത്രമേ വെള്ളം ഇപ്പോൾ വരുള്ളൂ. മുമ്പ് എല്ലായിടത്തും കൂടി വരുമായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലായിടത്തും കൂടി വന്നു കഴിഞ്ഞാൽ മൊത്തം എന്താ പറയണേ, ഇടിച്ചിലും മണ്ണിടിച്ചിലും അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ പാറയിടിയോ അങ്ങനെയുള്ള ഇതൊക്കെ മനസ്സിലാക്കിയിട്ടായിരിക്കും ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അത് തന്നെയല്ല, പല ഗുഹയ്ക്കകത്തും വിള്ളലുകളുണ്ട്. അപ്പോൾ അതിനകത്തുകൂടിയൊക്കെ വെള്ളം വീഴും. അപ്പോൾ ചില ഗുഹയ്ക്കകത്തൊക്കെ ഈ മഴ പെയ്യുന്ന സമയത്ത് അവർ പാത്രങ്ങളൊക്കെ വെച്ച് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സംരക്ഷിക്കും അവർ. ഇതിപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് ഞങ്ങൾ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ രണ്ടാമത് പണിത സ്റ്റെപ്പുകളാണ്, നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. സിമെന്റിട്ട് പണിത സ്റ്റെപ്പുകളാണ് ഈ കാണുന്നത്. പക്ഷേ പഴയ ഒരു നിർമ്മാണ ശൈലിയോട് ചേർക്കാൻ വേണ്ടി കരിങ്കല്ല് കൊണ്ട് തന്നെയാണ് ആ സ്റ്റെപ്പുകളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ടില്ലേ, അങ്ങനെ നമ്മൾ നടന്ന് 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 ഇങ്ങനെ അറ്റം വരെ എത്തി. ഏകദേശം 30-36 ഗുഹകളുണ്ട് മൊത്തം നമ്മൾ കാണാനുള്ളത്. പക്ഷേ എല്ലാത്തിനും നമ്മളിപ്പോൾ മുമ്പേ പറഞ്ഞ കൂടെ നമുക്ക് കയറി കാണാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു തൂണുകൾ നോക്കിയേ, ഞാൻ മുമ്പേ പറഞ്ഞുകൊണ്ട് തന്നെ തൂണുകളൊന്നും ചെത്തി സെപ്പറേറ്റ് ഉണ്ടാക്കി കൊണ്ട് വെച്ച് പിറ്റിയതൊന്നുമല്ല, ആ പാറയിൽ നിന്ന് വെട്ടിയെടുത്തതാണ് ഇതെല്ലാം. ഇതിൻ്റെ അടിയിലേക്ക് നോക്കി, ഇവിടെ ചിലപ്പം അത് നിർമ്മിക്കാൻ വേണ്ടി നോക്കിയതായിരിക്കും, പിന്നെ വേണമെങ്കിൽ ക്യാൻസൽ ചെയ്തതായിരിക്കും. പല കൺസെപ്റ്റുകളുണ്ട്. ഈ രണ്ട് ഗുഹകളൊക്കെ ഏകദേശം സിമിലർ ആയിട്ടുള്ള ഡിസൈനുകളിലാണ് വന്നിട്ടുള്ളത്. പക്ഷെ ആ ഓരോ തൂണുകളിലും ആ ഒരു എന്താ പറയണേ കൊത്തുപണികളും കണ്ടില്ലേ, എന്ത് ഭംഗിയാന്ന് നോക്കിയതെല്ലാം. ഇതൊക്കെ ഇങ്ങനെ ചെത്തി എല്ലാ ഓരോ ഷേപ്പിൽ ഇന്നത്തെ കാലത്തെ മീറ്ററുകളോ അല്ലെങ്കിൽ ഡയമെൻഷൻസ് മാപ്പുകളോ അതുപോലെ തന്നെ മെഷർ ചെയ്യാവുന്ന സംഗതികളോ ഒന്നും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ കൃത്യമായ അളവെടുത്ത്. ഈ വാതിലൊന്ന് നോക്കി, ആ വാതിൽ എത്ര വർഷം മുമ്പ് പണിതായിരിക്കും? 2200 വർഷം മുമ്പ്. പക്ഷെ ഇന്നത്തെ ആ ഒരു ഡിസൈനിലല്ലേ അത് ആ വാതിലുകളുള്ളതെന്ന് നോക്കി. അപ്പൊ ഇന്ത്യയുടെ ഒരു ചരിത്രം, എത്ര വലിയ ചരിത്രമാണ് ഇന്ത്യയുടെ എന്ന് ആലോചിച്ച് നോക്കി. ഇന്ത്യയിലെ മഹാരാഷ്ട്രയിലെ ഔറംഗാബാദ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇതുപോലുള്ളൊരു ഗുഹയുള്ള കാര്യം എത്രയോ വർഷങ്ങളായിട്ട് ജനങ്ങൾ അറിയാണ്ടിരുന്നു. ഒരു ബ്രിട്ടീഷുകാരൻ വന്ന് ഇത് കണ്ടുപിടിച്ചു. കണ്ട് ഇവിടുന്ന് ഒരു പാറകഷ്ണം അടന്നു പോയിട്ടുണ്ട്, കണ്ടില്ലേ? ഒരു ബ്രിട്ടീഷുകാരൻ വന്ന് ഇത് കണ്ടുപിടിച്ചു. അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഇന്ന പോലെ ഒരു ഗുഹ ഇവിടെയുണ്ട്. അദ്ദേഹം ഈ ഗുഹയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, പണി തീരാണ്ട് കിടക്കുന്ന ഗുഹയാന്ന് പറഞ്ഞത്, കണ്ടില്ലേ? അപ്പൊ അതിന്റെ പുറത്തും നല്ല കൊത്തുപണികളും ഭംഗികളും റൗണ്ടൊക്കെ, കോമ്പസ് ഇല്ലാത്ത കാലഘട്ടത്തിലാണ് ഈ റൗണ്ടൊക്കെ വരച്ചു വെച്ചെന്ന് ആലോചിച്ച് നോക്കണം. യു ഷേപ്പ് കണ്ടില്ലേ, എത്ര ഭംഗിയാന്ന് നോക്കി. ഇതിലെല്ലാത്തിലും ആ ഒരു ചിത്രപ്പണികൾ നമുക്ക് കാണാൻ സാധിക്കും. പലതരത്തിലുള്ള ഡിസൈനുകൾ, ഇതിനൊക്കെ എന്തെങ്കിലും അർത്ഥങ്ങൾ കാണുമായിരിക്കും. അപ്പം ഏകദേശം നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ കണ്ട് തീരാറായി. ഇനിയുണ്ട് ഗുഹകൾ. താഴത്തേക്ക് ഇറങ്ങിയിട്ട് ഇനി അടുത്ത സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനുണ്ട്. കണ്ടില്ലേ, ഇതിൻ്റെ ഒരു വ്യൂ അതിഗംഭീരമായ വ്യൂ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങ് ഇതാണ് ഞാൻ പറഞ്ഞ യു ഷേപ്പിലാണ് ഇത് കിടക്കുന്നത്. യു ഷേപ്പിൽ താഴത്ത് വലിയ ഗർത്താണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലൊരു മലയുണ്ട്, കണ്ടില്ലേ? ആ പാറകളും എല്ലാം കണ്ടു. ഒരു കാലഘട്ടത്തിൽ എത്രത്തോളം ആൾക്കാർ പൂജകളും അതുപോലെ തന്നെ അവരുടെ പ്രാർത്ഥനകളും ഒക്കെ ആയിട്ട് കഴിഞ്ഞ ഒരു നഗരമായി, ഒരു സംവിധാനമായിരിക്കും ഈ അജന്ത. ഒന്ന് ആലോചിച്ച് നോക്കി. കാരണം ബുദ്ധ സന്യാസിമാർ അവരുടെ ദിനം പ്രതിയുള്ള പ്രാർത്ഥനകൾ, അവരുടെ പൂജകൾ എല്ലാം നടത്തിക്കൊണ്ട് പോന്നിരുന്ന ഒരു സ്ഥലമല്ലേ. അപ്പൊ അതിൻ്റേതായിട്ടുള്ള ഒരു ചൈതന്യം ഉണ്ടായിരുന്നു ആ സമയത്തൊക്കെ, 2200 വർഷങ്ങൾക്ക് മുമ്പ്. പിന്നെ ഓരോന്ന് പണിയാനായിട്ട് ഈ പറഞ്ഞ പോലെ രണ്ടും മൂന്നും തലമുറകൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത ഇതാണ് ഈ കാണുന്നതെല്ലാം. അല്ലാണ്ട് നമ്മളിപ്പോൾ ചെന്ന് കോൺട്രാക്ട് കൊടുത്തു 5-6 ദിവസം കൊണ്ട് പണിയെടുത്ത സംഭവമൊന്നുമല്ല ഇതൊന്നും. അത്രയ്ക്കും കഷ്ടപ്പാടുണ്ട്. കാരണം ഒരു മല, ആ മലയ്ക്ക് ഇതുപോലെയുള്ള ഗുഹ ഉണ്ടാക്കാനുള്ള കരുത്തുണ്ടോ? ആ പാറയ്ക്ക് കരുത്തുണ്ടോ? കാരണം ഗുഹ ഉണ്ടാക്കി കഴിയുമ്പോൾ അത് പോകുമോ? കണ്ടോ, ഇതിൽ ഇവിടെ ഒരു പാറ ഇത് ഇടിഞ്ഞു പോയതാണ്, കൊളാപ്സായി പോയതാണ്, കണ്ടില്ലേ? ഇതിൻ്റെ ഒരു ഫ്രണ്ടേജ് കണ്ടില്ലേ? ഇത് ശരിക്കും പറഞ്ഞാൽ മൊത്തം തൂണുകളായിരുന്നു, നമ്മളപ്പം മുമ്പേ കണ്ട കൂട്ട് തന്നെയുള്ള. പക്ഷെ അത് കൊളാപ്സായി പോയതാണ്. അത് ഈ പറഞ്ഞ മാതിരി കണ്ടിന്യൂസ് മഴയൊക്കെ പെയ്യണ സമയത്തൊക്കെ നമ്മൾ മുമ്പേ ഒരു ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റുകാരെ ആ ഒരു ഡൈവേർഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, വെള്ളം മാറി ഒഴുകി പോകാനായിട്ട്. അപ്പോൾ ആ ഒരു അതൊക്കെ മുമ്പായിട്ടാണ് ഈ ഒരു കൊളാപ്സ് ഉണ്ടായത്. അപ്പോൾ ഇനി അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് സയൻറ്റിസ്റ്റുകൾ നിരന്തരമായിട്ട് ഇതിനകത്ത് എന്തൊക്കെ പ്രൊട്ടക്ഷൻ ചെയ്യാം, ഇതിനകത്ത് എങ്ങനെ സംരക്ഷിക്കാം എന്നൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ താഴത്തുള്ള ആ ഒരു വലിയൊരു ഇതുണ്ടല്ലോ കനാല്, അതിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള മറികടക്കാനായിട്ടുള്ള പാലാണിത്. ഈ പാലം കടന്ന് ഇപ്പുറത്തേക്ക് പോയിട്ടാണ് നമ്മൾ എക്സിറ്റ്. ഇത് കണ്ടില്ലേ, പാറകളൊക്കെ കിടക്കണ കണ്ടില്ലേ, എന്തോരം. ഇപ്പം എനിക്ക് തോന്നുന്നു ആ കേവിനകത്ത് നിന്നൊക്കെ വെട്ടിയ പാറകളും കഷ്ണങ്ങളൊക്കെ ഈ കനാലിലേക്കായിരിക്കും. കാരണം വളരെ ഈസിയാണല്ലോ താഴത്തേക്ക് ഇടാനായിട്ട്. നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വഴി സൈഡിൽ ചില ആൾക്കാർ ഈ പൈനാപ്പിൾ ഒക്കെ കണ്ട് ഞാനും വാങ്ങിയ ഒരു പൈനാപ്പിൾ ഇത്. പിന്നെ ഇവിടെ എല്ലാം നമുക്ക് നമ്മുടെ ഇവിടെ നാട്ടിലൊക്കെ പറയുന്ന കൂട്ട് ചില പൂക്കൾ, മുള്ളുള്ള പൂക്കൾ, അതിന് രാജമല്ലി പൂക്കളെന്ന് പറയും. Thank you so much for watching. Thank you. Bye bye.